HALLELUYYA HALLELUYYA.
HALLELUYYA HALLELUYYA.
ആരാധിക്കുന്നു മിശിഹായേ.
HALLELUYYA HALLELUYYA.
തിരുവോത്തിരൂപനമീശോയേ.
HALLELUYYA HALLELUYYA.
സ്തോത്രം പാടുന്നു ഈശോയേ.
HALLELUYYA HALLELUYYA.
തിരുവോത്തിരൂപനമീശോയേ.
HALLELUYYA HALLELUYYA.
അനുഗ്രഹം ചൊരിയണേ ഈശോയേ.
HALLELUYYA HALLELUYYA.
അഭിഷേകം നൽകണേ ഈശോയേ.
HALLELUYYA HALLELUYYA.
ശിരസ്സു നമിക്കുന്നു തമ്പുരാനേ.
HALLELUYYA HALLELUYYA.
സർവവും അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
ആരാധനകളുയർത്തുന്നു. എഴുന്നേറ്റ് നിൽക്കാം.
HALLELUYYA HALLELUYYA.
ഞങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
പൂർണ്ണമായി അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
കൈക്കൊള്ളണമേ കർത്താവേ.
HALLELUYYA HALLELUYYA.
കുടുംബങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
മാതാപിതാക്കളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
പൂർവികരെ അങ്ങേക്കേകുന്നു. കൈയടിച്ച് പാടാം.
HALLELUYYA, HALLELUYYA.
ബന്ധുജനങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
സോദരങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
മക്കളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
വീടിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
ഭൂസ്വത്തിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
തൊഴിലിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
വരുമാന മാർഗങ്ങൾ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
തടസ്സങ്ങൾ മാറ്റണേ ഈശോയേ.
HALLELUYYA, HALLELUYYA.
അഭിഷേകം നൽകണേ തമ്പുരാനേ.
HALLELUYYA, HALLELUYYA.
പോയി പോയ കാലത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ഭാവിയെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
ഇക്കാലത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
നേട്ടങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
നഷ്ടങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
തോട്ടങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
ഈ ദേഹത്തെ നൽകുന്നു.
HALLELUYYA HALLELUYYA.
ആരോഗ്യത്തെ നൽകുന്നു.
HALLELUYYA HALLELUYYA.
അവയവങ്ങളെയും നൽകുന്നു.
HALLELUYYA HALLELUYYA.
ഓരോ കോശത്തെ നൽകുന്നു.
HALLELUYYA HALLELUYYA.
നിൻ കൃപ കൊണ്ടു നിറയ്ക്കണമേ.
HALLELUYYA HALLELUYYA.
രോഗാണുക്കളെ നീക്കണമേ.
HALLELUYYA HALLELUYYA.
ആത്മാവിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
എന്നുള്ളിൽ നീ വാഴണമേ.
HALLELUYYA HALLELUYYA.
എന്നെ നിരന്തരം നയിക്കണമേ.
HALLELUYYA HALLELUYYA.
ഉള്ളിൽ സക്രാരി തീർത്തിടാ.
HALLELUYYA HALLELUYYA.
എന്നുള്ളിൽ നീ വാഴണമേ.
HALLELUYYA HALLELUYYA.
ആശീർവാദവും നൽകണമേ.
HALLELUYYA HALLELUYYA.
ചിന്തകളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
തീരുമാനങ്ങളെ നൽകുന്നു.
HALLELUYYA HALLELUYYA.
നടപടികളെയും നൽകുന്നു.
HALLELUYYA HALLELUYYA.
അബോധ്യങ്ങളെ അങ്ങേക്കേകുന്നു.
HALLELUYYA HALLELUYYA.
ധാരണകളെയും നൽകുന്നു.
Hallelujah, hallelujah.
പ്രതികരണത്തെ നൽകുന്നു.
Hallelujah, hallelujah.
ബുദ്ധിയെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
അറിവിനെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
അറിവില്ലായ്മയെ നൽകുന്നു.
Hallelujah, hallelujah.
വീഴ്ചകളെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
പരാജയങ്ങളെ നൽകുന്നു.
Hallelujah, hallelujah.
വിജയങ്ങളെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
ഈ അവസ്ഥയെയും നൽകുന്നു.
Hallelujah, hallelujah.
കൈക്കൊള്ളണമേ കർത്താവേ,
Hallelujah, hallelujah.
കരുണയോടെന്നെ കാണണമേ.
Hallelujah, hallelujah.
പാപം ക്ഷമിക്കണേ ഈശോയേ.
Hallelujah, hallelujah.
അപരാധങ്ങൾ പൊറുക്കണമേ.
Hallelujah, hallelujah.
പാപക്കറകളെ നീക്കണമേ.
Hallelujah, hallelujah.
ജീവിതമങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
അങ്ങേ കൈകളിൽ നൽകുന്നു.
Hallelujah, hallelujah.
ആശീർവദിക്കണേ ഈശോയേ.
Hallelujah, hallelujah.
സ്വർഗ കവാടം തുറക്കണമേ.
Hallelujah, hallelujah.
അനുഗ്രഹ പെരുമഴ പൊഴിക്കണമേ.
Hallelujah, hallelujah.
അഭിഷേക പെരുനദി ഒഴുക്കണമേ.
Hallelujah, hallelujah.
സ്തോത്രം പാടി നമിക്കുന്നു.
Hallelujah, hallelujah.
ആരാധിച്ചു പുകഴ്ത്തുന്നു.
Hallelujah, hallelujah.
Hallelujah ഗീതം പാടുന്നു.
Hallelujah, hallelujah.
അന്ധകാരം മാറ്റണമേ.
HALLELUYYA, HALLELUYYA.
സ്വർഗവെളിച്ചം പൊഴിക്കണമേ.
HALLELUYYA, HALLELUYYA.
അഭിഷേകത്താലിറക്കണമേ.
HALLELUYYA, HALLELUYYA.
മനസ്സിനെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
മനസ്സിൻ മുറിവുകൾ നീക്കണമേ.
HALLELUYYA, HALLELUYYA.
മനസ്സിനാരോഗ്യം നൽകണമേ.
HALLELUYYA, HALLELUYYA.
മനസ്സിലഭിഷേകം നിറയട്ടെ.
HALLELUYYA, HALLELUYYA.
മനസ്സിൽ സന്തോഷം നിറയട്ടെ.
HALLELUYYA, HALLELUYYA.
ഉണർവിന്റെ വരവും നൽകണമേ.
HALLELUYYA, HALLELUYYA.
ഈ സമൂഹത്തെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
കുടുംബങ്ങളെയും നൽകുന്നു.
HALLELUYYA, HALLELUYYA.
അനുഗ്രഹ ചൊരിയണ ഈശോയേ.
HALLELUYYA, HALLELUYYA.
തിരുസഭയങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
മാർപ്പാപ്പായെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
മെത്രാന്മാരെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
വൈദികരെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
സന്യസ്തരെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
അൽമായരെ അങ്ങേക്കേകുന്നു.
HALLELUYYA, HALLELUYYA.
ധ്യാനകേന്ദ്രങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ടീമംഗങ്ങളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ശുശ്രൂഷകരെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ലോകം മുഴുവനെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
മാനവരാശിയെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
ജനകോടികളെ നൽകുന്നു.
HALLELUYYA, HALLELUYYA.
രാഷ്ട്രങ്ങളെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
ഭരണകർത്താക്കളെ നൽകുന്നു.
Hallelujah, hallelujah.
അനുഗ്രഹം കൊണ്ടു നിറയ്ക്കണമേ.
Hallelujah, hallelujah.
ഭാരതനാടിനെ നൽകുന്നു.
Hallelujah, hallelujah.
അയൽരാഷ്ട്രങ്ങളെ നൽകുന്നു.
Hallelujah, hallelujah.
കേരളദേശത്തെ നൽകുന്നു.
Hallelujah, hallelujah.
അനുഗ്രഹം ചൊരിയണേ ഈശോയേ.
Hallelujah, hallelujah.
ബന്ധനമഴിക്കണേ ഈശോയേ.
Hallelujah, hallelujah.
പാപം പൊറുക്കണേ ഈശോയേ.
Hallelujah, hallelujah.
കൂരിരുളെല്ലാം മാറട്ടെ.
Hallelujah, hallelujah.
സ്വർഗവെളിച്ചം പരക്കട്ടെ.
Hallelujah, hallelujah.
ജനതകളൊന്നായുണരട്ടെ.
Hallelujah, hallelujah.
രോഗികളെ അങ്ങേക്കേകുന്നു.
Hallelujah, hallelujah.
സൗഖ്യം നൽകണേ ഈശോയേ.
Hallelujah, hallelujah.
ആരോഗ്യം നൽകണേ തമ്പുരാനേ.
Hallelujah, hallelujah.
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 Hallelujah, hallelujah, hallelujah. കരമുയർത്തി.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah,
Hallelujah.
hallelujah,
Hallelujah.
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 N ദൈവമേ,
Hallelujah.
N യേശുവേ, എന്നാത്മനേ
HALLELUYYA.
HALLELUYYA. പരിശുദ്ധ പരമദിവികാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവികാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവികാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പേര് പറഞ്ഞേ.
സിസിലി.
വീട് ആലക്കോട്. 6 മാസമായിട്ട് ഈ ഇടത് കൈയുടെ മുട്ടിന് വേദന, കൈക്ക് മരവിപ്പായിരുന്നു. ഇപ്പൊ അത് മാറിയോ?
മാറി, മാറി.
പൂർണ്ണമായിട്ട് മാറി. അതുകൂടാതെ 20 വർഷം മുമ്പ് കശുവണ്ടി പെറുക്കാൻ പോകുന്ന വഴിക്ക് അവിടെ തലകുത്തി വീണ് ഈ തോളല് പൊട്ടിയിട്ട് കൈ പൊക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ആണോ?
വേദനയായിരുന്നു.
ഇപ്പൊ അത് മാറിയോ?
ഇപ്പൊ മാറി.
കൈ പൊക്കിക്ക്, ഒട്ടും വേദനയില്ല.
ഒട്ടും വേദനയില്ല.
20 വർഷം മുമ്പ് വീഴ്ചയുടെ ഫലമായി തോളല് പൊട്ടിയുള്ള വേദനയാണ് മാറിയത്. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. Hallelujah, hallelujah, praise the Lord. Shirley കുറെ വർഷങ്ങളായിട്ടുള്ള സന്ധിബന്ധങ്ങളുടെ വേദനയായിരുന്നു. എത്ര വർഷമായി സന്ധിബന്ധങ്ങൾക്ക് വേദനയായിട്ട്?
ഒരു 5-6 വർഷമായിട്ട് വേദനയായിരുന്നു.
ഈ മുട്ടിന് വേദനയും കൈക്ക് മരവിപ്പും ഉണ്ടായിരുന്നു.
കൈകൾക്ക് മരവിപ്പ്, അതുപോലെ തന്നെ നല്ല വേദനയായിരുന്നു. ഇപ്പൊ ഈ ആരാധനയുടെ സമയത്ത് പൂർണ്ണമായിട്ട് ഞാൻ സുഖപ്പെട്ടു.
ഒട്ടും വേദനയില്ല, മരവിപ്പും ഇല്ല.
ഒട്ടും വേദന, ജോയിന്റ്സിന്റെ പെയിൻ, അതുപോലെ തന്നെ വിരലുകളുടെ വേദന, മരവിപ്പൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പൊ ഈ ആരാധനയുടെ സമയത്ത്.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ഈ നിൽക്കുന്ന ബിനോയ് മലബാറിലെ പേരാവൂരിനും ഇരിട്ടിക്കും ഇടയ്ക്ക് പെരുമ്പുന്ന അവിടെ ഒരു സ്ഥലത്താണ് വീട്. എന്റെ അയൽക്കാരനാണ്. അദ്ദേഹം ഒരു വാഹനാപകടത്തിൽ ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിനിടിച്ച് അബോധാവസ്ഥയിലായി. ഈ ഇടത് കണ്ണിന്റെ കാഴ്ച പോയി. മാത്രമല്ല തലയ്ക്ക് വേദന, മറ്റു കുറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വിനോയ് തന്നെ ഈ രോഗശാന്തിയെക്കുറിച്ച് പറയുക. ഞാൻ ഓഗസ്റ്റ് മാസത്തില് വീട്ടില് അമ്മയുടെ ഡെത്ത് ആനിവേഴ്സറി കുർബാനയെല്ലാം പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ അയൽക്കാരനെ ഇവിടെ ധ്യാനിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞിങ്ങനെ ഒരു അപകടമുണ്ടായി. അതുകൊണ്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, അവിടെ ഇറങ്ങുമ്പോൾ ഞാൻ ആശുപത്രി പോയി പ്രാർത്ഥിക്കാം. തലശ്ശേരിയിൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു, അബോധാവസ്ഥ കിടക്കായിരുന്നു. അപ്പൊ അവിടെ കയറി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് കർത്താവ് അത്ഭുതകരമായ സൗഖ്യം കൊടുത്തു.
അത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുറേ കൂടി സഖ്യമായിട്ടുണ്ട്. ബിനോയ് പറഞ്ഞു എന്തൊക്കെയാ സംഭവിച്ചെന്ന്.
3 മാസം മുമ്പ് ഒരു ബൈക്ക് ആക്സിഡന്റിൽ എൻ്റെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. അത് കഴിഞ്ഞ് ഞാൻ തലശ്ശേരി കോർപ്പറേറ്റ് ഹോസ്പിറ്റലായിരുന്നു ഒരു മാസത്തോളം. അത് കഴിഞ്ഞ് ഇവിടെ ധ്യാനത്തിന് വരുന്നവരെ എനിക്ക് തലവേദനയും തലയിൽ ഭാരവും കയറ്റി വെച്ച പോലെ ഉണ്ടായിരുന്നു. അച്ഛൻ മെനിങ്ങാന്ന് ആരാധന സമയത്ത് എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു, ഈശോ തൊടുന്നുണ്ടെന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ ഈ സമയം വരെ എനിക്ക് ഈ തലവേദനയോ തലയിലെ ഭാരമോ ഒട്ടുമുണ്ടായിട്ടില്ല.
അവിടെ അന്ന് ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ അന്ന് ഡോക്ടർമാരുടെയൊക്കെ പൊതു നിർദ്ദേശം ഒരു കമന്റ് അനുസരിച്ച് ഇതിങ്ങനെ കടന്നു പോകാൻ സാധ്യതയുണ്ട്, എപ്പോൾ ബോധം തിരിച്ചു കിട്ടുമെന്ന് അറിഞ്ഞുകൂടാന്ന്. എത്ര ദിവസം കഴിഞ്ഞാൽ ബോധം തെളിഞ്ഞത്?
രണ്ടാഴ്ച കഴിഞ്ഞു
രണ്ടാഴ്ച ബോധം തെളിഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം കണ്ണു തുറന്നില്ലേ?
കണ്ണു തുറന്നു.
ആ
അച്ഛൻ പറഞ്ഞ പോലെ തന്നെയാണ്. അച്ഛൻ എന്നോട് 24-ാം തീയതി ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു. അന്ന് തന്നെ അച്ഛൻ വന്നേ അന്ന് തന്നെ പറഞ്ഞാണിത്. അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു അച്ഛൻ.
24-ാം തീയതി തന്നെ ഡിസ്ചാർജ്. കർത്താവ് ഒരു സന്ദേശം നൽകിയത് ഞാൻ പറഞ്ഞിരുന്നു 24-ാം തീയതി ഡിസ്ചാർജ് ചെയ്യുമെന്ന്. 24-ാം തീയതി കർത്താവ് ഡിസ്ചാർജ് ചെയ്യാൻ അനുവദിച്ചു. അതുകൂടാതെ രണ്ടാം ദിവസം തന്നെ അബോധാവസ്ഥയിൽ കിടക്കുമ്പോഴായി പോയി പ്രാർത്ഥിക്കും.
അച്ഛൻ
പക്ഷെ പിറ്റേ ദിവസം തന്നെ ബിനോയ്ക്ക് കണ്ണു തുറന്നു. പിന്നെ ബോധമൊക്കെ ഓർമ്മയെല്ലാം വന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് 24-ാം തീയതി ഡിസ്ചാർജ് ചെയ്തില്ലേ? ഒരു മാസത്തോളം കിടന്നു.
അതെ അതെ അതെ.
ഇപ്പം തലയുടെ വേദനയും മാറി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. Hallelujah, praise the Lord.
hallelujah.
എൻ്റെ പേര് പ്രണീഷ്. ഓസ്ട്രേലിയയിൽ സിഡ്നിയിൽ നിന്ന് വരുന്നു. സിഡ്നിയിൽ താമസിക്കുകയാണ്. എനിക്ക് മുട്ടിനൊരു വേദനയുണ്ടായിരുന്നു, കുറച്ച് നാളായിട്ടുള്ള വേദനയാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഇപ്പൊ ഓടാനൊക്കെ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് പിന്നെയും വേദന വരും. കഴിഞ്ഞ ആഴ്ച നല്ല വേദനയായി. ഇവിടെ വന്നപ്പോഴൊക്കെ വേദന ഉണ്ടായിരുന്നു. അപ്പം നടക്കുമ്പോഴൊക്കെ ചെറിയൊരു മുടന്തും ആരാധനയ്ക്ക് മുട്ടുകുത്താനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ എന്നും ഞാൻ ആലോചിക്കും എന്റെ മുട്ടിന്റെ വേദന മാത്രം പോണില്ലല്ലോ എന്ന്. അപ്പൊ ഈ ആരാധന കഴിഞ്ഞ് മുട്ടുകുത്തി എഴുന്നേറ്റപ്പോഴേക്കും പെട്ടെന്ന് വേദനയില്ല. എനിക്ക് അതേപോലെ എഴുന്നേക്കാനും വീണ്ടും ഒന്ന് മുട്ടുകുത്തിയൊക്കെ ഞാൻ നോക്കിയായിരുന്നു. അപ്പൊ മുട്ടുകുത്താനൊക്കെ പറ്റി.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
എൻ്റെ പേര് വിൻസെന്റ് ആൽബി. ഞാൻ മഹാരാഷ്ട്ര നാഗ്പൂരിൽ നിന്ന് വന്നതാണ്. ഞാൻ ഇരിങ്ങാലക്കുട ഭാഗത്താണ് താമസിക്കുന്നത്. എൻ്റെ കാലിന് അടിയിൽ ഒരു അടി പറ്റിയ മാതിരിയുള്ളതായിരുന്നു. പക്ഷെ പാദത്തിന് ഭയങ്കര വേദനയായിരുന്നു.
എത്ര വർഷമായി
അധികം നാളായിട്ട് ഒരു 1-1.5 മാസം ആയിട്ടുള്ളൊരു അടി പറ്റിയതാണ്. അന്ന് തുടങ്ങിയുള്ള വേദനയാണ്.
അടിതെറ്റി?
ഒരു സ്റ്റെപ്പും അടിച്ച് ഇതായതാണ്.
ഓക്കെ.
അതുകൂടാതെ ഞാൻ വളരെ മുമ്പ് ഒരു 5-10 വർഷം മുമ്പ് ഞാൻ വീണിട്ട് എൻ്റെ ലെഗമെന്റ് രണ്ടെണ്ണം ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിനും എനിക്ക് ഒത്തിരി വേദന ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ ഇന്നലെ ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഇന്നിപ്പൊ ഈ കുറച്ച് നേരത്തെ മുമ്പ് ഒത്തിരി വ്യത്യാസം വന്നു, പൂർണ്ണമായും മാറിയെന്ന് നല്ല ബോധ്യപ്പെട്ടു എനിക്ക്.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
പേര് ലൂസി ആന്റണി. ഞാൻ അഞ്ചേരി മരിയാപുരത്തായിരുന്നു താമസിച്ചത്. അവിടുന്ന് ഇപ്പൊ നന്ദികുളത്താണ്. അവ മരിയാപുരത്ത് വെച്ചിട്ട് അവിടുന്ന് ടെറസിന്റെ മുകളിൽ നിന്ന് വീണു. വീണ് കഴിഞ്ഞപ്പോ എനിക്ക് തണ്ടല് വേദന എടുത്തിട്ട് ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ ചെയ്ത് ഇപ്പൊ അത് ഏതാണ്ട് മാറി.
എത്ര വർഷമായി വേദന തുടങ്ങിയിട്ട്?
12 കൊല്ലം.
എവിടെയാണ് വേദന? നടുവിന്.
നടുവില് ഇടത്തെ വശത്ത് ഇപ്പൊ മാറിയത് ഇന്നലെ ഇല്ല.
ഇപ്പൊ മാറിയോ? ഒട്ടും വേദനയില്ല. 12 വർഷമായിട്ട് നടുവിന് വേദന മാറി. നടു കുനിച്ചേ, നിവർന്നു നിന്നേ. വേദനയുണ്ടോ?
ഇപ്പൊ എന്റെ വേദന മാറി.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.
അന്നമ്മ എന്നാണ് എൻ്റെ പേര്. 5 വർഷമായിട്ട് എൻ്റെ കാലിൻ്റെ പാദം മുഴുവനും പൊട്ടി ഒലിക്കുമായിരുന്നു. മരുന്ന് തേക്കുമ്പം കുറയും, പിന്നെ അത് ഉണങ്ങാതെ നിൽക്കുമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഗുളിക ഒന്നും കഴിക്കുന്നില്ല. മിനിഞ്ഞാന്ന് കുർബാനയുടെ നേരത്തെ എൻ്റെ കാലേൽ ഒരു പ്ലാസ്റ്റർ ഒട്ടിക്കുന്ന പോലെ കാലിൻ്റെ അകത്തുനിന്ന് ഒട്ടി ഒട്ടി ഒട്ടിയിരിക്കുക. ഞാൻ നോക്കി എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല. എൻ്റെ കാലന്നേരം ഉണങ്ങിയിരിക്കുക.
അത് എത്ര വർഷമായ വ്രണമാണ്?
5 വർഷമായി.
5 വർഷമായി കാലിലെ വ്രണം ഈ ധ്യാനത്തിനിടയ്ക്ക്, കുർബാനയുടെ ഇടയ്ക്ക് ഉണങ്ങി കരിഞ്ഞിരിക്കുന്നു. കാൽപാദത്തിനാണോ?
അല്ല.
കാൽപാദത്തിന്റെ ആ ജോയിന്റിന്റെ ഭാഗത്തുണ്ടായിരുന്ന വ്രണമാണ്. അവിടെ നിന്ന് മുമ്പിൽ ആ കാൽപാദത്തിന്റെ ഭാഗം ഒന്ന് കാണിച്ചു. അവിടെ ഇപ്പോൾ അതിന്റെ പാട് മാത്രമേ ഉള്ളൂ, ഉണങ്ങി കരിഞ്ഞിരിക്കുന്നു, പൂർണ്ണമായിട്ട് പഴുപ്പ് മാറി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.